kozhikode ആംബുലൻസ് ട്രാൻസ്ഫോമറിൽ ഇടിച്ച് കത്തി അപകടമുണ്ടായ സ്ഥലത്തേക്കാണ്. അവിടെ രോഗി വെന്തു മരിച്ചു. നാദാപുരം സ്വദേശി സുലോചനയാണ് മരിച്ചത്. മിംസ് ആശുപത്രിക്ക് മുൻപിലാണ് അപകടമുണ്ടായത്.
ഡ്രൈവറൊക്കെ പോയി.
ചെതേനെ കത്തിക്കണ്ടാക്കില്ല.
ഡ്രൈവർ വേറെ ആംബുലൻസ് വന്ന് നാലെണ്ണത്തിനെ കൊണ്ടുപോയി. ഒരു കുട്ടിയുണ്ട്.
വിവരങ്ങളുമായി നയൻതാര ചേരുന്നു. ഗുഡ് മോർണിംഗ് നയൻതാര. ഇത് എപ്പോഴാണ് സംഭവിച്ചത്? എങ്ങനെയായിരുന്നു അപകടം ഉണ്ടായത്? എനിക്ക് തോന്നുന്നു മഴ പെയ്ത് കിടക്കുകയായിരുന്നു. ആംബുലൻസ് വേഗത്തിൽ വന്ന സമയത്ത് പറ്റിയതായിരിക്കാം. പക്ഷെ അപ്പോഴും അത്ഭുതകരമായി കൂടെ ഉണ്ടായിരുന്നവർക്ക് എങ്ങനെ രക്ഷപ്പെടാൻ കഴിഞ്ഞു? ഇത്തരം ചോദ്യങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകരടക്കം ചോദിക്കുന്നുണ്ട്.
മോത്തി, അതിദാരുണമായ സങ്കടകരമായ വാർത്തയോടുകൂടിയാണ് kozhikode നഗരം ഇന്ന് ഉണരുന്നത്, kozhikode ഇന്ന് ഉണരുന്നത്. അതായത് ഇന്ന് പുലർച്ചെ ഒരു മൂന്നരയോട് കൂടിയാണ് അപകടം സംഭവിക്കുന്നത്. kozhikode മൊടക്കല്ലൂർ മലബാർ മെഡിക്കൽ കോളേജിൽ നിന്നും രോഗിയെ അടിയന്തരമായി മിംസ് ഹോസ്പിറ്റലിലേക്ക് ശസ്ത്രക്രിയക്ക് കൊണ്ടുവരുന്നതിനിടയിലാണ് അപകടം സംഭവിക്കുന്നത്. ആംബുലൻസ്, പ്രാഥമിക നിഗമന പ്രകാരം ആംബുലൻസ് നിയന്ത്രണം വിട്ട് മിംസ് ആശുപത്രിക്ക് സമീപമുള്ള ട്രാൻസ്ഫോമറിൽ ഇടിക്കുകയായിരുന്നു. ആ തൽക്ഷണം തന്നെ തീ പടരുകയും ആംബുലൻസ് പൂർണ്ണമായും കത്തി നശിക്കുകയുമായിരുന്നു. ഏഴ് പേർ ആംബുലൻസിനകത്ത്, ഡ്രൈവർ ഉൾപ്പെടെ ഏഴ് പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഇടിയുടെ ആഘാതത്തിൽ മരിച്ച സുലോചന ഉൾപ്പെടെ ബാക്കിയുള്ളവര്, സുലോചന ഒഴികെ ബാക്കിയുള്ളവര് തെറിച്ച് വീഴുകയായിരുന്നു. ഉടനെ തന്നെ മിംസ് ഹോസ്പി ഹോസ്പിറ്റലിൽ നിന്ന് ആംബുലൻസ് എത്തി ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ദാരുണമായി മരിച്ച സുലോചനയെ രക്ഷിക്കാനായില്ല. ശ്രമിച്ചെങ്കിലും തീ പടർന്നത് കൊണ്ട് അവരെ രക്ഷിക്കാൻ സാധിച്ചില്ല. ബാക്കിയുള്ളവരെ തൽക്ഷണം തന്നെ സമീപത്തെ മിംസ് ഹോസ്പിറ്റലിനടുത്ത് വെച്ചാണ് അപകടം സംഭവിക്കുന്നത്. അവിടുന്ന് ആംബുലൻസ് എത്തി അവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഡോക്ടറും ഡ്രൈവറും അതുപോലെ നഴ്സിംഗ് അസിസ്റ്റന്റിനും കാര്യമായ പരിക്കുകളൊന്നുമില്ല, അവര് ഡിസ്ചാർജ് ആയി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സുലോചനയുടെ ഭർത്താവും കൂട്ടിരിപ്പുകാരിയും അതുപോലെ നഴ്സിംഗ് അസിസ്റ്റന്റുമാണ് ഇപ്പോൾ ആശുപത്രിയിലുള്ളത്. അവർക്ക് പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. സമയത്ത് തന്നെ നാട്ടുകാരുടെ അതുപോലെ സമീപത്തുണ്ടായിരുന്ന നാട്ടുകാരുടെയും ഡ്രൈവറിന്റെയും ഇടപെടൽ കൊണ്ട് സ്ഥലത്ത് പോലീസും ഫയർ ഫയർഫോഴ്സും എത്തി തീ അണയ്ക്കാനും അതുപോലെ ബാക്കിയുള്ളവരെ ആശുപത്രിയിലേക്ക് മാറ്റാൻ സാധിച്ചു എന്നാണ് ദൃക്സാക്ഷിയായ അവിടെയുള്ളൊരു സെക്യൂരിറ്റി ജീവനക്കാരനുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചു നോക്കാം എന്താണ് സംഭവിച്ചത് എന്ന്. എന്തായാലും രാത്രി ഒരു പുലർച്ചെ ഒരു മൂന്നരയോട് കൂടിയാണ് അപകടം സംഭവിക്കുന്നത്. നാടിനെ തന്നെ നടുക്കിയ ഒരു അപകടം സംഭവിക്കുന്നത്. ഇവിടെ സമീപത്തുള്ള കടയിലുള്ള സെക്യൂരിറ്റി ജീവനക്കാരനാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം എന്താണ് സംഭവിച്ചത്. ചേട്ടാ, എന്താണ്
രാത്രി രണ്ടര മണിക്ക് ആംബുലൻസിൻ്റെ ഒരു അലാറം കേട്ടു. കുറച്ച് കഴിഞ്ഞ ഉടനെ ഒരു ഇടിയുടെ സൗണ്ട് കേട്ടു. ഇടിയുടെ സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ വണ്ടി അവിടെ നിന്നിട്ട് ആൾക്കാർ തെറിച്ച് വീഴുന്ന, ഡ്രൈവറും ഒരു ഒരു നേഴ്സും ഒരു പെണ്ണുങ്ങളും ഒരു വയസ്സായ ആളും. അന്നേരം കുറച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം അവരെ ആരോ വിളിച്ച് ആംബുലൻസിൽ വിളിച്ചു. മെംസ് ആംബുലൻസ് വന്നു, അതിലങ്ങ് കൊണ്ടുപോയി. പിന്നെ തീ ആളി പടർന്നു, ആടി പടർന്ന് കത്തിയിട്ട് മേലെ ബിൽഡിങ്ങിൻ്റെ മേലെ എത്തി ട്രാൻസ്ഫോമറിനെ കൊണ്ടിടിച്ചത്. ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ചു. അങ്ങനെ പിന്നെ കുറേ ആംബുലൻസ് വരുമ്പോൾ തീ അടിച്ച തന്നെ ആരൊക്കെയോ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആരാ വിളിച്ചറിയില്ല. ഇവിടെ ഇവർ വന്നു, ഫയർഫോഴ്സും വന്നു, പോലീസും വന്നു, പിന്നെ എൽ സി ടി ബോർഡുകാരും വന്നു. അവരെ തീ അണച്ച് തീ അണച്ച ശേഷം വണ്ടീനുള്ളിൽ ഒരു കത്തിക്കരിഞ്ഞൊരു രോഗിയുടെ ഡെഡ് ബോഡി ഉണ്ടായിരുന്നു. അത് മെഡിക്കൽ കോളേജിലേക്ക് ആംബുലൻസിലേക്ക് കൊണ്ടുപോയത്. അതാ കണ്ടത്.
ഈ വാഹനം ആംബുലൻസ് നിയന്ത്രണം വിട്ടതാണോ?
ആംബുലൻസ് നിയന്ത്രണം വിട്ടൊന്നും പറയാൻ ഞങ്ങൾക്ക് ആവില്ല. കാരണം ഇടിച്ച ശേഷമാണ് ഞങ്ങൾ അറിയുന്നത്.
ഈ സമയത്ത് മഴയുണ്ടായിരുന്നു.
ആ സമയത്ത് നല്ല മഴയായിരുന്നു. രണ്ടര മണിക്ക് രണ്ടേ മുക്കാലിന് നല്ല മഴയുണ്ടായിരുന്നു.
സാധാരണ അപകടം സംഭവിക്കുന്ന ഒരു മേഖലയാണ്.
ഈ ഭാഗത്തൊന്നും ഇതുവരെ ഇങ്ങനത്തെ ഒരു അപകടം ഉണ്ടായിട്ടില്ല. ഞാൻ ഒരു അഞ്ചെട്ട് കൊല്ലമായി ഇവിടെ ജോലി എടുക്കുന്നത്. അഞ്ചെട്ട് കൊല്ലത്തിൻ്റെ ഉള്ള ഒരു അപകടം കണ്ടിട്ടില്ല.
സാധാരണ അപകടം സംഭവിക്കുന്ന ഏരിയ ഒന്നല്ല. പക്ഷെ പ്രാഥമിക നിഗമന പ്രകാരം പറയുന്നത് ആംബുലൻസ് നിയന്ത്രണം വിട്ടതാണ്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഈ സമയത്ത് ശക്തമായ മഴയായിരുന്നു. ആ മഴയത്ത് നിയന്ത്രണം വിട്ടതാവാം എന്നാണ് പറയുന്നത്. ഈ മിംസ് ഹോസ്പിറ്റൽ ഏകദേശം ഇവിടുന്ന് ഒരു കുറച്ച് സമയം കൂടെയുള്ളൂ. ആശുപത്രിയിൽ എത്തുന്നതിന്റെ തൊട്ട് മുമ്പാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. ട്രാൻസ്ഫോമറിൽ ഇടിക്കുകയായിരുന്നു. തൽക്ഷണം തന്നെ തീ പടർന്നു. സെക്യൂരിറ്റി ജീവനക്കാരൻ പറഞ്ഞതുപോലെ തന്നെ സമീപത്തുള്ള കടകൾ കടകളിലേക്ക് ഉൾപ്പെടെ തീ പടർന്നു. ആംബുലൻസും പൂർണ്ണമായി കത്തി നശിക്കുകയായിരുന്നു. അതിനുള്ളിലുള്ള രോഗിയും വെന്തു മരിച്ചു എന്നത് ദാരുണമായ സംഭവം തന്നെയാണ്. അപകടം സംഭവിക്കുന്ന സമയത്ത് ബാക്കി രോഗി ഉൾപ്പെടെ രോഗി ഒഴികെയുള്ള ബാക്കിയുള്ള ആളുകളെ തെറിച്ചു വീണത് കൊണ്ട്
നയൻതാര, അവിടെ അപകടം നടക്കുന്ന സമയത്ത് കനത്ത മഴയുണ്ടായിരുന്നു, ശക്തമായ മഴയുണ്ടായിരുന്നു എന്ന് പറയുന്നു. മാത്രമല്ല ആളൊഴിഞ്ഞ മേഖലയോ ഒന്നുമല്ല, അവിടെ ഒരുപാട് ആൾത്തിരക്കുള്ള സ്ഥലമാണ്. ഒരു അടിയന്തര ഇടപെടൽ ആരുടെ ഭാഗത്തു നിന്നും നടത്താനുണ്ടായില്ല എന്നതും ഖേദകരമായി തോന്നുന്നു.
മോത്തി, പുലർച്ചെ മൂന്നരയോട് കൂടിയാണ് അപകടം. സ്വാഭാവികമായും നമുക്കറിയാം ആളുകളൊന്നും ഉണ്ടാവില്ല. സെക്യൂരിറ്റി ജീവനക്കാരൻ പറഞ്ഞതുപോലെ തന്നെ ശബ്ദം കേട്ടതിനെ തുടർന്ന് നോക്കിയതാണ്. ആരാണ് പോലീസിനെയും അതുപോലെ ഫയർ ഫയർഫോഴ്സിനെയും ആംബുലൻസിനെയും വിളിച്ചത് എന്നറിയില്ല. പക്ഷേ തൊട്ട് മുമ്പ് നമ്മൾ മറ്റൊരാളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുണ്ടായി, ഡ്രൈവറാണ് പോലീസിനെ അതുപോലെ ഫയർഫോഴ്സിനെയും വിളി വിളിച്ചത്. അവര് സ്ഥലത്തെത്തി. തുടർന്ന് ആംബുലൻസും ആ സമയം തന്നെ സ്ഥലത്തെത്തി രോഗിയവരെ മറ്റുള്ളവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പ്രാഥമിക നിഗമന പ്രകാരം ഈ ആംബുലൻസ് നിയന്ത്രണം വിട്ടുകൊണ്ടാണ് ട്രാൻസ്ഫോമറിൽ ഇടിച്ചത് എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മോത്തി, എന്തായാലും ദാരുണമായൊരു സംഭവം തന്നെയായി ആണ് ഇത്. ബാക്കി എല്ലാവരും തെറിച്ചു വീണത് കൊണ്ട്, അപകട സമയത്ത് തെറിച്ചു വീണത് കൊണ്ട് അവരെ വലിയ പരിക്കുകളൊന്നുമില്ലാതെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. പക്ഷേ രോഗിയായ നാദാപുരം സ്വദേശിയായ സുലോചനയെ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നതും വളരെ ഖേദകരമാണ്. എന്തായാലും നാടിനെ തന്നെ വലിയ രീതിയിൽ നടുക്കിയൊരു അപകട വാർത്ത തന്നെയാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്.
ശരി നയൻതാര.